ഏഴ് മണിയായപ്പോൾ ഞങ്ങളുടെ കമ്പനി നമ്പറിലേക്ക് ഒരു കോള് വരുന്നു.
Oh, fuck me.
ഫോണിൽ വിളിച്ച് അശ്ലീലം പറഞ്ഞ വിരുതനെക്കുറിച്ച് നടിയും അവതാരകയുമായ ആര്യ ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബ് ചാനലിലും ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. ഇതിന്റെ തെളിവുകളും ആര്യ പങ്കുവച്ചു.
സെന്റൻസ് വാസ് the highlight. ആര്യയുടെ മൊല.
എന്നാൽ ഈ വിഷയം കൈകാര്യം ചെയ്ത ഓൺലൈൻ മാധ്യമങ്ങളുടെ രീതിയെ വിമർശിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് ആര്യ.
പല ഓൺലൈൻ ന്യൂസ് ചാനൽ പോർട്ടൽസ് അത് പൊക്കി, അത് പല സ്ഥലത്ത് ന്യൂസായിട്ട് വരുന്നു. എല്ലായിടത്തും എൻ്റെ ഫേസും എൻ്റെ മുഖവും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഒന്നാമത്തെ കാര്യം, അവരാ എഴുതി വെച്ചിരിക്കുന്ന ടൈറ്റിലും ഒരു ഒരു ടീമിന്റെ മാത്രം ഞാൻ പോസ്റ്റ് ചെയ്യാം ഇത് കഴിഞ്ഞിട്ട്.
ആര്യയുടെ ഗ്ലാമർ ചിത്രങ്ങൾ വെച്ചാണ് മിക്ക ഓൺലൈൻ മാധ്യമങ്ങളും വാർത്ത നൽകിയത്. ഇതോടെ കമന്റുകളിലേറെയും ആര്യയെ കുറ്റപ്പെടുത്തിക്കൊണ്ടുള്ളതായി മാറി. ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയാണ് ആര്യ ഓൺലൈൻ മാധ്യമങ്ങൾക്കെതിരെ രംഗത്തുവന്നത്. അശ്ലീല സംഭാഷണം നടത്തിയയാളെ തുറന്നുകാട്ടുകയാണ് താൻ ചെയ്തത്. എന്നാൽ ഇത്തരമൊരു വാർത്തയ്ക്ക് അനുയോജ്യമായ ഫോട്ടോകളും വീഡിയോകളുമല്ല മിക്ക ഓൺലൈൻ മാധ്യമങ്ങളും ഉപയോഗിച്ചതെന്നും ആര്യ പറഞ്ഞു. ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും ഒത്തിരി നല്ല ചിത്രങ്ങളുണ്ടായിട്ടും ആര്യയുടെ ഗ്ലാമറസായ ചിത്രങ്ങൾ മാത്രം സെലക്ട് ചെയ്ത് ഉപയോഗിച്ചതിനെതിരെയായിരുന്നു താരം വിമർശനമുന്നയിച്ചത്. ഇതോടെ വാർത്തകൾക്ക് താഴെ വന്ന കമന്റുകളിലേറെയും ആര്യയ്ക്കെതിരെയുള്ളതായി മാറി. ഫോണിൽ വിളിച്ച് അശ്ലീലം പറഞ്ഞയാളെ പരോക്ഷമായി പിന്തുണയ്ക്കുന്ന മറുപടികളായിരുന്നു ഏറെയും. മാധ്യമപ്രവർത്തകരോട് വിരോധമില്ല, പക്ഷേ കുറച്ചു നല്ല ചിത്രങ്ങൾ തിരഞ്ഞെടുക്കാമായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഓൺലൈൻ മാധ്യമങ്ങളിൽ വന്ന തലക്കെട്ടും ചിത്രവും ആര്യ പങ്കുവയ്ക്കുകയും ചെയ്തു. അശ്ലീലം പറഞ്ഞയാൾക്കെതിരെ തൃക്കാക്കര പോലീസിൽ ആര്യ പരാതി നൽകി.
Yo, like, share and subscribe.